അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഹെസക്കിയ എന്ന രാജാവിനെ കാണുക. ആള് നിസ്സാരക്കാരനൊന്നുമല്ല. സെന്നാക്കരീബ് എന്ന യുദ്ധവീരൻ, യുദ്ധതന്ത്രജ്ഞൻ, ഇസ്രയേൽക്കാരെ നശിപ്പിക്കാൻ വേണ്ടി അവൻ കൊണ്ടുവന്നത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം സൈനികരെ. ഒന്നോർത്തേ, രണ്ട് ലക്ഷം പേരുമായിട്ട് യുദ്ധത്തിന് വരണമെങ്കിൽ അസീറിയ രാജാവിൻ്റെ കരുത്തെന്തായിരുന്നു? പത്ത് രണ്ടായിരം പേരെയും കൊണ്ട്, രണ്ട് ലക്ഷം പേരുടെ മുമ്പിൽ രണ്ടായിരം കൊണ്ട് ഹെസക്കിയ എന്ന രാജാവ് അടിമുടി വിറച്ച് നിൽക്കുകയാണ്. അതേ മക്കളെ, തൊണ്ണൂറ്റൊമ്പതല്ല വലുത്, ഒന്നാണ് വലുത് എന്ന് പഠിപ്പിക്കുന്ന പുസ്തകത്തിൻ്റെ പേരാണ് ബൈബിൾ.
യേശുവേ, യേശുവേ.
കിട്ടണില്ലെങ്കിൽ കയ്യടിച്ചാലേ ഒരു അല്ലേലൂയെങ്കിലും പറ മക്കളെ.
ആമേൻ.
അതിൻ്റെ പേരാണ് ബൈബിള്. നോക്കുക, ഇവിടെ രണ്ട് ലക്ഷം നിൽക്കുമ്പോൾ രണ്ടായിരവുമായിട്ട് നിൽക്കുന്ന പൊട്ടൻ രാജാവ് ഹെസക്കിയ. പക്ഷെ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഇസ്രായേലിൻ്റെ ദൈവം, സൈന്യങ്ങളുടെ കർത്താവ്, കെരൂബുകളിന്മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നവൻ അങ്ങാണ്, അങ്ങ് മാത്രമാണ് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളുടെയും ദൈവം. ആകാശവും ഭൂമിയും അങ്ങാണ് സൃഷ്ടിച്ചത്.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഒരു ഒരു രാജാവ് നിന്ന് രാജാതിരാജനെ വാഴ്ത്തുക. രാവിലത്തെ കുർബാനയിലേക്ക് പറഞ്ഞു, നിങ്ങളൊന്ന് ഓർക്കാൻ വേണ്ടി പറയാം. ആഫ്രിക്കയിൽ മിനിസ്ട്രിക്ക് പോയിട്ട് ഒരു അച്ഛൻ തിരിച്ചു വന്നു. ഏതാണ്ട് ഒന്ന് രണ്ട് മാസം കൊണ്ട് അച്ഛൻ അവിടെ ഉള്ളായിരുന്നു. അച്ഛൻ പോയിട്ട് വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, അച്ഛൻ ആഫ്രിക്കയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അന്ന് പറയുക, അച്ഛൻ ഇങ്ങനത്തെ ഒരു മനുഷ്യരെ കണ്ടിട്ടില്ല. യേശു എന്ന് പറയുമ്പോൾ ചാടിക്കയറി മുട്ടുകുത്തി വരും. അവർ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അവർ ദൈവത്തെ രാജാവായിട്ട് കാണുന്നൊരു ജനമാണ്.
യേശുവേ.
അധികാരമുള്ള രാജാവ്, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളുടെ മേലും അധികാരമുള്ള രാജാവായിട്ട് ക്രിസ്തുവിനെ കാണുക.
ഹല്ലേലൂയ.
നമുക്ക് തൊട്ടുമുട്ടാനുള്ള രൂപത്തിനപ്പുറത്ത് എന്തെങ്കിലുമാണോന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചോ. തൊട്ടുമുട്ടാനുള്ള ഒരു മൺപ്രതിമയ്ക്കപ്പുറത്ത് ദൈവം എന്തെങ്കിലും ആണോ എന്ന് ദൈവങ്ങളെ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചോണം.
യേശുവേ.
ദൈവത്തിന് ഇത്രയും ശക്തിയുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. രാവിലെ ഒരു കൊച്ചിവിടെ സാക്ഷി എന്ന് പറയുന്നുണ്ടായിരുന്നു, പുണ്യാളന് ഇത്രയും ശക്തിയുണ്ടെന്നൊക്കെ. അവളുടെ എന്തോ വിഷയത്തിന് തടസ്സങ്ങൾ വന്നപ്പോൾ അമ്മ പറഞ്ഞു, നീ പള്ളി പുണ്യാളൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്ക്. ചുമ്മാ പോയാൽ പോരാ, കരഞ്ഞ് പ്രാർത്ഥിക്കണം, നോയമ്പെടുത്ത് പ്രാർത്ഥിക്കണം. നാളുകളായിട്ട് മുടങ്ങിപ്പോയ ഇനി നടക്കുകയില്ല എന്ന് വിചാരിച്ചൊരു വിഷയം, ആ വിഷയത്തിൽ അവൾ വന്ന് പ്രാർത്ഥിച്ചത്രേ. അവൾ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പറയുക, അവൾ ആ പ്രതിസന്ധി മറികടന്ന് പോവുക. എന്നിട്ട് അവളുടെ ഒരു കൊച്ചു വാക്യം ഇതാണ്, പുണ്യാളൻ ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ അപ്പോഴാ തിരിച്ചറിഞ്ഞത്. Hallelujah, hallelujah. ദൈവത്തിന് ശക്തിയുണ്ടെന്നുള്ള തിരിച്ചറിവൊക്കെ നമുക്കുണ്ടോ മക്കളെ? Hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അവൾ തിരുവചനം വായിച്ചു പോകാം. പറയുക, ഹെസക്കിയ വലിയ അത്ഭുതം ചെയ്തു. എന്ത് സംഭവിച്ചു? ഹെസക്കിയ രണ്ട് ലക്ഷം പേരെയും കൊണ്ട് രാത്രി ആരാധന നടത്തി. യഹോവയായ ദൈവമേ, നീ രാജാക്കന്മാരുടെ രാജാവാണ്, നീയാണ് സകല സ്തുതിപ്പൊക്കെ നടത്തുക. പിറ്റേന്ന് രാവിലെ ആയപ്പോ സെന്നാക്കരിബിൻ്റെ പാളയത്തിൽ രണ്ട് ലക്ഷത്തോളം ഭടന്മാർ മരിച്ചു കിടക്കുന്നു. ദൈവവചനം ഇങ്ങനെയാണ്, കർത്താവിൻ്റെ ദൂതൻ അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു. അതിരാവിലെ ഉണർന്നപ്പോൾ അവരെല്ലാം മരിച്ചു കിടക്കുന്നതായി ഇസ്രായേൽക്കാർ കണ്ടു. ഒരു ഫീലിങ്ങും ഇല്ലാത്ത മനുഷ്യന്മാര്. ഇന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്ക പൈതലേ. എൻ്റെ അപ്പോ ഒരു ഒരു ചായ പോയി ഫ്രീ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കും. അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞ് പോയി വാങ്ങിച്ചു കുടിച്ചു അവിടുന്ന്. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ. ഇത് ദൈവത്തിന്റെ പ്രവർത്തനമാ പൈതലേ, ഇത് ദൈവത്തിന്റെ പ്രവർത്തനമാ.
യേശുവേ.
ഹെസക്കിയ ഒരു രാത്രി ആരാധന നടത്തി കഴിഞ്ഞപ്പോ, ദൈവസന്നിധി നിലവിളിച്ച് കഴിഞ്ഞപ്പോ ഇതാ തൻ്റെ ജനത്തിന് വിജയം കൊടുക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുപ്പത്തെട്ടാം അധ്യായം നീ കേട്ടോ. ആ ദിവസങ്ങളിൽ ഹെസക്കിയ രോഗിയാവുകയും ഒറ്റ രാത്രി പ്രാർത്ഥന കൊണ്ട് ഇസ്രായേലിനെ വിജയിപ്പിച്ച രാജാവ് അടുത്ത ദിവസങ്ങളിൽ രോഗിയായി തീർന്നു, മരണത്തോടടുക്കുകയും ചെയ്തു. തീരാ രോഗമാണ്, കോവിഡിൻ്റെ ഒരു വല്ലാത്ത സ്റ്റേജിലെത്തിയിരിക്കുക, വല്ലാത്ത രോഗം.
യേശുവേ.
യെശയ്യാ ചെന്നിട്ട് പറഞ്ഞു, തമ്പുരാൻ പറഞ്ഞു വിട്ടു, കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക.
യേശുവേ.
മക്കളെ, വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഓർക്കണം, ഇതുപോലൊരു ദിവസം ഞാൻ കിടക്കും, ഒരിക്കലും എഴുന്നേൽക്കാത്തൊരു കിടപ്പ്. അതാ നിന്റെ ഭവനം ക്രമപ്പെടുത്തുക. ദൈവങ്ങൾ നിന്റെ പൗരോഹിത്യത്തെ, നിന്റെ സന്യാസത്തെ, നിന്റെ കുടുംബജീവിതത്തെ ഇന്ന് രാത്രി നീ ക്രമപ്പെടുത്തണം. ഇപ്പോൾ നീ ക്രമപ്പെടുത്തണം.
യേശുവേ.
ഹെസക്കിയ രാജാവിനോട് പറഞ്ഞു, നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, നീ സുഖം പ്രാപിക്കുകയില്ല.
തീർന്നില്ലേ? തീർന്നില്ലേ? സെബാസ്റ്റ്യന് ഹാർട്ട് അറ്റാക്ക് വരുമോ? സെബാസ്റ്റ്യന് ക്യാൻസർ രോഗം വരുമോ? എല്ലാം കൂടെ ഒന്നിച്ചേ വരത്തുള്ളൂ. വന്നാലിത് പൂർത്തിയാകത്തുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സുഖമായിട്ട് മരിക്കണമെന്നൊക്കെ പണ്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. കുർബാന ചൊല്ലുമ്പം അറ്റാക്ക് ഒന്ന് മരിക്കണം. ഇപ്പം ഞാനങ്ങനെ പ്രാർത്ഥിക്കാറില്ല. സഹിച്ച് മരിക്കണേ കർത്താവെന്ന് ഞാൻ പ്രാർത്ഥിക്കാം. സഹിച്ച് മരിക്കണം. സെബാസ്റ്റ്യന്റെ വീട്ടുകാരും സഹിച്ച് മരിക്കണം, എങ്കിലേ പൂർണ്ണമാകത്തുള്ളെന്ന്, എങ്കിലേ പൂർണ്ണമാകത്തുള്ളൂ. മിണ്ടാണ്ടിരിക്കുകയല്ല കൂടെ. അതേ മക്കളെ, സുവിശേഷം അതാ. ക്രിസ്തു കടന്നുപോയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുവൻ ക്രിസ്ത്യാനിയാവുന്നത്.
ഹല്ലേലൂയ.
ക്രിസ്തു നടന്നുപോയ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുവൻ ക്രിസ്തുവിനെ സ്വന്തമാകുന്നത്.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പക്ഷേ hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇച്ചിരി ബലത്തോടെ കാണും ജീവിതത്തെ. കൊടുക്കാനൊരു വിലയുണ്ടാകണം. വില കൊടുക്കാതെ പോയെന്ന് പറയില്ല നമ്മൾ മരിക്കുമ്പോൾ. വില കൊടുക്കാതെ പോയെന്ന് ആരും പറയില്ല നമ്മളെപ്പറ്റി. Hallelujah, Hallelujah.
hallelujah. Hallelujah.
Hezekiah ചുമരിൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു. ഒറ്റ രാത്രി പ്രാർത്ഥന കൊണ്ട് ഇസ്രായേൽ മക്കളെ ജയിപ്പിച്ച രാജാവ് പനിയും പിടിച്ച് പതിച്ചു മൂടി കിടക്ക, ഇനി എനിക്കാരെയും കാണണ്ട, തിരിഞ്ഞു കിടന്നു. അവൻ പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങിപ്പോൾ അനുസ്മരിക്കണമേ. അവ നീയെങ്കിലും എന്നെ ഒന്ന് ഓർക്കണേ. ഞാൻ എങ്ങനെയാ ജീവിച്ചതെന്ന് നിനക്കറിയാവല്ലോ. എൻ്റെ ഉള്ളു നീ കണ്ടതാണല്ലോ, എൻ്റെ ഉള്ളം നീ കണ്ടതാണല്ലോ. കർത്താവെ, നീ എന്നെ ഒന്ന് അനുസ്മരിക്കണമേ. അനന്തരം ഹെസക്കിയ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടി പൊട്ടി കരഞ്ഞു. അവൻ്റെ അടുത്ത പ്രാർത്ഥന അവൻ ആരാധി ആരംഭിച്ചിരിക്കുക. രോഗക്കിടക്കയിൽ കിടന്ന് അവനിങ്ങനെ പൊട്ടി പൊട്ടി കരയുക. അപ്പോൾ യെശയ്യായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ഹെസക്കിയായോട് പറയുക, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ ദർശിച്ചു, ഇതാ നിന്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി ഞാൻ നീട്ടിത്തന്നിരിക്കുന്നു. ഹല്ലേലൂയ. മരണക്കിടക്കയെന്ന് പോലും എഴുന്നേൽപ്പിക്കാൻ കർത്താവിന് കഴിയുമെന്ന ഒരു സന്ദേശം കൂടി സ്വീകരിക്കുന്നവർ മാത്രം കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ഇനിയൊന്നും ചെയ്യാനില്ലെന്നൊക്കെ പറഞ്ഞു വിട്ടിരിക്കുക. ആ മരണക്കിടക്കയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വല്ല ജപ്തി ചെയ്തു, അഞ്ച് പൈസ കയ്യിലില്ല, തകർച്ചയുടെ അങ്ങേയറ്റം, ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് ചൊവ്വാഴ്ച വൈകിട്ടത്തെ ശുശ്രൂഷ കൂടെ കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന ദൈവ പൈതല്, നിന്നോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ മരണക്കിടക്കയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കാൻ നിന്റെ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ നിന്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി ഞാൻ ദീർഘിപ്പിക്കും. ദൈവമക്കൾ എഴുന്നേറ്റോ. തമ്പുരാന്റെ സന്നിധിയിലൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച നിന്റെ രാജ്യം രക്ഷപ്പെടുമെന്ന്. കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിക്കാൻ ഒരു രാത്രി പ്രാർത്ഥന നടത്തിയാൽ നിന്റെ കുടുംബം രക്ഷപ്പെടുമെന്ന്. കർത്താവിന്റെ സന്നിധിയിൽ ഒരു രാത്രി പ്രാർത്ഥന നടത്തിയാൽ നിന്റെ ആയുസ്സിന് നീട്ടം കിട്ടുമെന്ന്. ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ച ഈശോയേ, ഒച്ചത്തെ വിളിക്ക ഈശോയേ, ഈശോയേ. ശബരാന താഹ ബാര ഹിര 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 ഹിര. അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ, അനുഗ്രഹം നിറയട്ടെ. എല്ലാ ശത്രു സൈന്യങ്ങളും തോറ്റു തുന്നം പാടട്ടെ. എല്ലാ മാരക രോഗങ്ങളും നീങ്ങിപ്പോകട്ടെ. എല്ലാ തകർച്ചകളും നീങ്ങിപ്പോകട്ടെ. ഹിര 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 ഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.